ഇന്നൊരു unboxing വീഡിയോ ആണ് ചെയ്യുന്നത്. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നമുക്ക് വാങ്ങാൻ പറ്റുന്ന 5 പീസ് ബെഡ്ഷീറ്റിൻ്റെ unboxing ആണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള പാക്കിംഗ് തന്നെയാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഞാൻ meeshoയിൽ നിന്നാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ പല വെറൈറ്റീസ് ഇപ്പം meeshoയിൽ അവൈലബിൾ ആണ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ബെഡ്ഷീറ്റ് പീസിൻ്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള കുഞ്ഞ് രണ്ട് പില്ലോസും അതിൻ്റെ പില്ലോ കവറും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ സിബൊക്കെ ഉള്ള ഒരു പില്ലോ കവറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഞാനിപ്പോൾ ഈ ഒരു കളറാണ് വാങ്ങിയിരിക്കുന്നത്. ഇതിൻ്റെ പല കളറ് നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. പല വെറൈറ്റീസിലും പല റേറ്റിലുമാണ് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ സാധാ നോർമലായിട്ട് നമ്മൾ വാങ്ങുമ്പോൾ കിട്ടുന്ന രണ്ട് പില്ലോ കവറും കൂടെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഫുൾ കവറിങ് ആയിട്ടുള്ള പില്ലോസാണ് നമുക്കിതിനകത്ത് കിട്ടിയിരിക്കുന്നത്. ഇതിലെ ബെഡ്ഷീറ്റ് വന്നിട്ട് ഞാൻ ഡബിൾ സൈസാണ് വാങ്ങിയിരിക്കുന്നത്. ഡബിൾ സൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ലതുപോലെ തന്നെ വീതിയും വലുപ്പവും എല്ലാം ഉണ്ട്. ഇപ്പം നമുക്ക് കിങ് സൈസിലെ ബെഡിൽ വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ബെഡ്ഷീറ്റിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പ് മെറ്റീരിയലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബെഡ്ഷീറ്റ് വാങ്ങിയാൽ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നരച്ചു പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. ചെറിയ പില്ലോസിൻ്റെ കവറിന് സിബ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് ഊരിയിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഒന്ന് ബെഡിൽ സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഡബിൾ സൈസുള്ള ബെഡിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ടും തുണി നല്ലപോലെ ബാക്കിയുണ്ട്. ഞാൻ ഉള്ളിലെല്ലാം തിരികെ കയറ്റി വെച്ചിട്ടാണ് ഉള്ളത്. ഇപ്പോൾ ബെഡ്ഷീറ്റിൻ്റെ സൈസ് അനുസരിച്ച് നമുക്ക് ഇത് വാങ്ങാവുന്നതാണ്. ഞാനിപ്പോൾ ഈ 5 പീസ് bedsheet വെറും 348 രൂപയ്ക്കാണ് meeshoയിൽ നിന്ന് വാങ്ങിയിരിക്കുന്നത്. ഈ ഒരു പ്രൈസ് റേഞ്ചിന് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബെസ്റ്റ് പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.